പഴയങ്ങാടി അടുത്തിലയിലെ തോണാത്തോടിന് സമീപത്തുള്ളവർ മഴക്കാലത്ത് സഞ്ചരിക്കുന്നത് തോട്ടിലൂടെ. കുട്ടികൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്നത് ശക്തമായ ഒഴുക്കുള്ള വെള്ളത്തിലൂടെയാണ്. വർഷങ്ങളായിട്ടും ഇതിന് പരിഹാരമായിട്ടില്ല.
ഞാനിപ്പോൾ ഉള്ളത് അടുത്തിലയിലെ തോണാത്തോട്ടിലാണ്. ഈ കുത്തിയൊഴുകുന്ന തോട് ഈ നാട്ടുകാരുടെ റോഡ് കൂടിയാണ്.
മഴ ശക്തമായാൽ ഈ പ്രദേശത്തുകാരുടെ യാത്ര തോട്ടിലൂടെയാണ്. ശക്തമായി ഒഴുകുന്ന വെള്ളത്തിലൂടെയാണ് കാൽനട യാത്രക്കാരും വാഹനങ്ങളും പോകേണ്ടത്. വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് പോകുന്നതും ഈ വഴിയിലൂടെയാണ്. മാടായിപ്പാറയിലെയും മറ്റിടങ്ങളിലെയും വെള്ളം മുഴുവൻ ഈ തോട്ടിലേക്ക് ഒഴുകിയെത്തും. ഈ വെള്ളം ഒഴുകി രാമപുരം പുഴയിലേക്കാണ് ചെന്നെത്തുക. പ്രദേശത്തുകാർ ജീവൻ പണയം വെച്ചാണ് ഇതിലൂടെ സഞ്ചരിക്കാറ്.
ഈ വെള്ളം ഇതിങ്ങനെ തോട് കുറച്ച് അങ്ങോട്ടെത്തുമ്പോൾ ഈ തോടായി മാറി. രണ്ട് ഭാഗത്തും വയലുകൾ, നെൽവയലുകളാണ്. നടുക്കേ കൂടെ ഒരു തോട് പോകുന്നുണ്ട്. അത് തോടെത്തിയിട്ട് അവസാനം നമ്മുടെ രാമപുരം പുഴ. രാമപുരം പുഴ ശരിക്കും പറഞ്ഞാൽ ഈ ചെറുതാഴം രണ്ടൊരു പഞ്ചായത്തിനും കൂടെ വരുന്നതാണ്. അപ്പൊ ഈ റോഡിന്റെ കാര്യത്തിൽ എന്താണ് സർക്കാരിന്റെ പഞ്ചായത്ത് തലത്തിൽ പഞ്ചായത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല, ബ്ലോക്കോ അത് എന്റെ അധികൃതർ ഇടപെട്ട് ഈ യാത്ര എന്താ ബുദ്ധിമുട്ടത് പരിഹരിക്കേണ്ടത് തന്നെയുണ്ട്.
കുട്ടികളെല്ലാം ചെറിയ കുട്ടികളെല്ലാം സ്കൂൾ പോകാൻ തുടങ്ങി. വണ്ടി എല്ലാവരും ഈ സമയത്തെല്ലാം വണ്ടി ഇങ്ങോട്ട് വരുന്നതല്ലേ. ആ വണ്ടിയൊന്നും വർഷകാലത്ത് വരികയില്ല. എല്ലാവരും പോയി അങ്ങ് റോഡിന് മുകളിൽ കാത്തിരുന്നെങ്കിലേ കുട്ടികളെ കയറ്റി വിടാൻ പറ്റില്ല. അത് പല ദിവസങ്ങളിൽ ലീവാണ് കുട്ടികളെ. അന്നേരത്തെ ഭയങ്കര വെള്ളം നേരത്തെ ചെറിയ കുട്ടികളെല്ലാം ഇങ്ങനെ വണ്ടി ഒറ്റക്കെല്ലാം വിട്ടു കഴിഞ്ഞാൽ നമുക്ക് പേടിച്ചിട്ട് സ്കൂളിൽ കുട്ടികളെ നമ്മൾ ഇവനെല്ലാം 2-3 ദിവസം ലീവാക്കിയിട്ടുണ്ട്. ഈ കുട്ടികളെ വണ്ടി അവർ ഡ്രൈവർമാരെ അങ്ങ് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ അങ്ങനെ ഒരു ദിവസം ഇവൻ ഒറ്റയ്ക്ക് ഇവരെ ഇവിടെ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ വർഷം രണ്ട് പഠിക്കുമ്പോൾ. അതിനുശേഷം ആ വണ്ടി അങ്ങനെ തന്നെ ഉപേക്ഷിക്കുക. ഇതിന് കാരണം അങ്ങനത്തെ ഉള്ള അസൗകര്യം വിഷമമെല്ലാം ഉണ്ട്. സുഖമില്ലാതെ അവർക്കൊന്നും ഇപ്പം ഈ വെള്ളത്തിൽ കൂടെ ആർക്കും വണ്ടിയൊന്നും വരില്ലല്ലോ. അന്നേരം ആള് എടുത്തിട്ട് കൊണ്ടുപോകേണ്ടി വരും ആ മെയിൻ റോഡിൽ നിർത്താൻ വേണ്ടി. മഴ വരുമ്പോൾ നമുക്ക് ഉള്ളിൽ പേടിയാണ്. എന്നിട്ട് പെട്ടെന്ന് ആർക്കും സുഖമില്ലാണ്ടായാൽ നമ്മളെങ്ങനെ റോഡിൽ എത്തുന്നില്ല ഒരു ധാരണ. വണ്ടി വിളിച്ചിട്ട് വണ്ടി ഉണ്ട്, സ്വന്തം ഉണ്ടെങ്കിലും പോകാനാവില്ലല്ലോ.
പഞ്ചായത്ത് ഇടപെട്ട് നിലവിൽ കുറച്ചു ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഭാഗത്ത് ചെങ്കല്ല് പാകിയിട്ടാണുള്ളത്. ജപ്പാൻ കുടിവെള്ള പദ്ധതിക്കായി ഇവിടെ പലയിടത്തും കുഴിച്ചതും യാത്രക്കാരുടെ ദുരിതം ഇരട്ടിയാക്കി. ആദ്യ മഴയിൽ മാലിന്യങ്ങളും മറ്റും തോട്ടിലൂടെ ഒഴുകി ഇവരുടെ ഈ വഴിയിലെത്തും. കുപ്പികൾ ഉൾപ്പെടെ വെള്ളത്തിനടിയിലുള്ളത് ചിലപ്പോൾ യാത്രക്കാരുടെ ശ്രദ്ധയിൽപ്പെടുകയുമില്ല. രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ ഇവർ സഞ്ചരിക്കേണ്ടത് ഇതിലൂടെ തന്നെയാണ്. അസുഖബാധിതരെ ആശുപത്രിയിൽ കൊണ്ടുപോകണമെങ്കിൽ ഏറെ പ്രയാസപ്പെടും. പലപ്പോഴും വാഹനങ്ങൾ ഇങ്ങോട്ട് വരാൻ മടി കാണിക്കും. അടുത്തിലയിൽ നിന്നും പുലാഞ്ഞിടയിലേക്ക് പോകുന്ന പ്രധാന റോഡാണിത്. റോഡിന് ഇരുവശത്തും നിരവധി കുടുംബങ്ങളാണുള്ളത്. വർഷങ്ങളായി മഴക്കാലത്ത് ഇവർ അനുഭവിക്കുന്ന ദുരിതമാണിത്.
ഇതൊരു ചെറിയ പ്രശ്നമല്ല, ഇവിടുത്തെ നിരവധി കുടുംബങ്ങൾ അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ്. മഴക്കാലത്ത് തോടിനെ സംരക്ഷിച്ചുകൊണ്ട് ഇവർക്ക് സഞ്ചാരയോഗ്യമായ ഒരു റോഡ് വേണമെന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. അധികൃതർ ഇനിയും ഇത് കണ്ടില്ലെന്ന് നടിക്കരുത്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannurvision.